പ്രിയ സുഹൃത്തുക്കളെ, ഇതാ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര പഞ്ചായത്തിൽ അരഞ്ഞാണം കെട്ടിയ റോഡ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ പരിപൂർണമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ അരഞ്ഞാണം കെട്ടിക്കാൻ തന്നെ അവിടെയുള്ള ജനങ്ങൾ ജനകീയ സമിതി രൂപീകരിക്കുകയും ഒരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും അതിൽ അങ്ങേയറ്റം പ്രതിഷേധിക്കുകയും ചെയ്തപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു അരഞ്ഞാണം തന്നെ കെട്ടിയത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ വീഡിയോ പരിപൂർണമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്ന നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര പഞ്ചായത്തിലാട്ടോ. മുള്ളൂർക്കര പഞ്ചായത്തിലെ 9-ാം വാർഡിലാണ്. നമുക്കറിയാലോ, ഈയിടെയായിട്ട് നമ്മുടെ എല്ലാവിധ പഞ്ചായത്തുകളിലും വികസന പ്രചരണ ജാഥ എന്ന ലേബിളിൽ ഒരു ജാഥ നടത്തിയിരുന്നു. എല്ലാ പഞ്ചായത്തുകളിലും അത് നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പഞ്ചായത്തുകളിലും എന്തെല്ലാം വികസനം നടന്നു എന്ന ഒരു കാര്യം കൂടി വിലയിരുത്തേണ്ടതില്ലേ? വെറുതെ ഒരു വികസന പ്രചരണ ജാഥ നടത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ, അതായത് മുള്ളൂർക്കര പഞ്ചായത്തിലെ 9-ാം വാർഡിലെ മാത്രം നടത്തിയ വികസനങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അവർ പറഞ്ഞ കാര്യങ്ങളും വികസനങ്ങളും ഒന്ന് കാണാം.
അതാണ് ഇവരുടെ പ്രശ്നം. ഇത് കാണണമെങ്കിൽ ആ ഇടതുപക്ഷ വിരുദ്ധതയുടെ കണ്ണട മാറ്റി വെക്കണ്ടേ? ആ ഇടതുപക്ഷ വിരുദ്ധതയുടെ കണ്ണട മാറ്റി വെച്ച് നിങ്ങൾ ഈ നാട്ടിലിറങ്ങിയൊരു ബൈക്കെടുത്ത് ഒരു 6 കിലോമീറ്റർ മാത്രം ചുറ്റളവുള്ള നമ്മുടെ മുള്ളൂർക്കര പഞ്ചായത്തിനകത്ത് നിങ്ങളൊന്ന് ബൈക്ക് ഓടിച്ച് നടന്നാൽ കാണാൻ കഴിയുന്ന കാര്യങ്ങളെ ഞങ്ങൾ പറയുന്നുള്ളൂ. അത് നിങ്ങൾക്ക് തൊട്ടറിയാൻ വേണ്ടി സാധിക്കും. അത് തൊട്ടറിയണമെങ്കിൽ നമ്മൾ അവിടെ പോകണ്ടേ?
ബൈക്ക് മാത്രം ഓടിക്കാവൂ കേട്ടോ, വേറെ ഒന്നും എടുക്കരുതേ. വേറെ എന്തെങ്കിലും എടുത്താൽ കുടുങ്ങി പോവേ.
അത് തൊട്ടറിയണമെങ്കിൽ നമ്മൾ അവിടെ പോകണ്ടേ?
തീർച്ചയായിട്ടും പോകണം. ഞാൻ സ്ഥിരമായിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് എനിക്കൊരു കാര്യം നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ബൈക്ക് മാത്രം തന്നെ കൊണ്ടുവരാവൂ. കാരണം വലിയ വണ്ടിയൊന്നും പോവില്ല. വലിയ വണ്ടി പോകണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. പിന്നെ ബൈക്ക് തന്നെ ഓടിച്ചു വരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഒന്നും ഇല്ലാത്ത ആളുകളായിരിക്കണം. കാരണം നമുക്കൊരു സൈഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. ലൈസൻസ് ഉള്ള ആൾക്കറിയാം റോഡിൻ്റെ ഇടത്തെ സൈഡ് ചേർന്നിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല. ഇടത്തെ സൈഡ് ചേർന്ന് പോകുമ്പോൾ ബൈക്ക് നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്തില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ജലനിധിയുടെ പിന്നെ റോഡ് നന്നാക്കിയ ഒരു ചെറിയൊരു സ്പേസേ ഉള്ളൂ. അപ്പോൾ അത് കൂടെ മാത്രമേ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സൈഡൊന്നും നോക്കാൻ പാടില്ല. ബൈക്ക് എടുക്കുക, എന്നിട്ട് ഏത് സൈഡിൽ നിന്നൊന്നും അല്ല നമുക്ക് വിഷയം. നല്ല സ്ഥലം കാണുന്ന ഏതാ അതേ പോവുക. അതല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ഭാഗത്ത് റോഡ്. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു മൈക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്തും പറയാം. കാരണം മൈക്കിൽ സംസാരിക്കുമ്പോൾ അതിന് എതിര് ആരും പറയില്ല.
എതിര് നമ്മളിപ്പോൾ പൊതുവെ ഒരാൾ പുറത്തുനിന്ന് പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ മൈക്ക് കൈ കിട്ടിയാൽ നമുക്ക് എന്തും പറയാം, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ എന്താന്ന് ഈ ഭാഗങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് നല്ലതുപോലെ മനസ്സിലാവുന്നുണ്ട്. ഈ ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിച്ച് അങ്ങേയറ്റം നല്ല കാര്യങ്ങൾ ഗവൺമെൻറ് ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് വേണ്ട കാര്യങ്ങളാണ് ഈ റോഡുകൾ. അതായത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടതാണ് ഈ ചെറിയ ചെറിയ പഞ്ചായത്ത് റോഡുകൾ. കാരണം ആ പ്രദേശത്തുള്ള ആളുകൾക്ക് പിന്നെ യാത്ര ചെയ്യണമെങ്കിൽ ആദ്യം പഞ്ചായത്ത് റോഡുകളിലൂടെ യാത്ര ചെയ്യണം. ഇപ്പം നമുക്കറിയാലോ, നമ്മുടെ എല്ലാവരുടെയും വീടുകൾ മെട്രോ സിറ്റിയുടെ ഓരത്തോ അതല്ലെങ്കിൽ നാഷണൽ ഹൈവേയുടെ ഓരത്തോ ഒന്നും ആയിരിക്കില്ല. നമ്മളൊക്കെ ഇതേമാതിരി പല ആളുകളും ഉള്ളിൽ നിന്ന്, അതായത് നാട്ടിൻ പുറങ്ങളിൽ നിന്ന് വന്നിട്ട് വേണം നിങ്ങളുടെ നാഷണൽ ഹൈവേയിലൂടെയും അതുപോലെ തന്നെ മറ്റ് മെട്രോ സിറ്റികളിലൂടെയൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ. അപ്പോൾ ഈ നാട്ടിൻ പുറങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിൽ നിന്ന് വേണം വികസനം വരണമെങ്കിൽ. എങ്കിലേ നിങ്ങളുടെ അപ്പുറത്തുള്ള വികസനം ആളുകൾ കാണുകയും അത് വിലയിരുത്തുകയും ചെയ്യുകയുള്ളൂ. നമുക്കറിയാം, ഒരുപാട് വികസനങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. നാഷണൽ ഹൈവേ വന്നിട്ടുണ്ട്, തീരദേശ ഹൈവേ വന്നിട്ടുണ്ട്, മലയോര ഹൈവേ, ഇനി ഇല്ലാത്ത വികസനങ്ങളൊന്നുമില്ല. പക്ഷേ ഈ റോഡുകളിൽ എത്തണമെങ്കിൽ സാധാരണ ജനങ്ങൾ ഇത്തരം റോഡുകളെ താണ്ടി വേണം വരണമെങ്കിൽ. അപ്പം നിങ്ങൾ അപ്പുറത്ത് എന്ത് വികസനം ഉണ്ടാക്കിയിട്ടും അതുകൊണ്ട് ഗുണമുണ്ടാകണമെങ്കിൽ ആദ്യം തന്നെ അവർ ഈ യാത്രയ്ക്ക് ഇറങ്ങുന്ന സ്ഥലവും അതുപോലെ തന്നെ തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് എത്തുന്ന സ്ഥലവും നന്നായെങ്കിൽ മാത്രം തന്നെയാണ് നിങ്ങളുടെ വികസനങ്ങളെക്കുറിച്ച് ജനങ്ങൾ വിലയിരുത്തുള്ളൂ. അതല്ലെങ്കിൽ ആ വികസനമൊക്കെ വെറും സീറോ ആയിട്ടാണ് ജനങ്ങൾ കാണുള്ളൂ. കാരണം അങ്ങനെ കാണാൻ പറ്റുള്ളൂ, ഏതൊരാൾക്കും അങ്ങനെ കാണാൻ പറ്റുള്ളൂ. എല്ലാ വികസനങ്ങളും അടിത്തട്ടിലേക്ക് എത്തിക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു കാരണം കൊണ്ടാണല്ലോ നമ്മൾ പഞ്ചായത്തിനൊക്കെ അത്രയും അധികാരം കൊടുത്തിട്ട് ഓരോ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന റോഡൊന്ന് ഏകദേശം നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാം. ഈ മുള്ളൂർക്കര പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപൂർവം റോഡുകൾ മാത്രമേ ഒന്ന് ക്ലിയർ ഉള്ളതുള്ളൂ, ബാക്കിയൊക്കെ ഇതേമാതിരിയാണ്. ഇപ്പോൾ ഇവിടെ നമുക്കെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ജലനിധിയുടെ ഒരു വർക്ക് വന്നു. സ്വാഭാവികമായിട്ട് പൊളിഞ്ഞു കിടക്കുന്ന റോഡാണ്. അതിൽ ജലനിധിയുടെ ഒരു വർക്കും കൂടി വന്നപ്പോൾ അത് മൊത്തത്തിൽ പൊളിഞ്ഞു. ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഈ റോഡൊക്കെ കിടക്കുന്ന ഇത് കണ്ടോ, എങ്ങനെയാണ് ഇതിലൂടെ യാത്ര ചെയ്യുക? എന്നിട്ടാണ് ഈ മൈക്കും കെട്ടിയിട്ട് പിന്നെ ആ ഒന്ന് ബൈക്കൊന്ന് ഓടിച്ചു നോക്കാനും ഒക്കെ പറഞ്ഞ് ഇത്രയും പ്രചാരണം നടത്തുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ പറയാൻ ഇവർക്ക് കഴിയണത് എന്നാ നമുക്ക് മനസ്സിലാവാത്തത്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഫണ്ട് കിട്ടിയ ഫണ്ട് പോലും വിനിയോഗിച്ച് പണി ചെയ്യാതെ, ഫണ്ടില്ലാതെ ആണെങ്കിൽ വേണ്ടില്ല, കിട്ടിയ ഫണ്ട് പോലും അതാത് സമയങ്ങളിൽ വിനിയോഗിച്ച് വർക്കുകൾ ചെയ്യാതെ ഇട്ടിരിക്കുന്ന ഒരു റോഡൊക്കെയാണ് ഈ കാണുന്നത്. ഇത് നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബൈക്കൊന്നും ഒരിക്കലും ഇതിലേ വരാൻ പറ്റില്ല, ബൈക്ക് തന്നെ വരാൻ പറ്റില്ല. കാരണം ഈ കല്ലുകളിങ്ങനെ പൊന്തി കിടക്കുകയാണ്. ഏത് നിമിഷവും ആളുകൾ വീഴും, പരിക്ക് പറ്റാം എന്ന രൂപത്തിലാണ് ഈ റോഡ് കിടക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ റോഡ് അതിഭീകരമാണ്. ഒരുപാട് കൊടും വളവുകളും കയറ്റങ്ങളും ഒക്കെ ഉള്ള റോഡാണ്. അതിനേക്കാൾ ഉപരി ഇവിടെ കാട്ടാന നിരന്തരം ഇറങ്ങി ശല്യം ചെയ്യുന്ന ഒരു റോഡും കൂടിയാണ്. രാത്രി കാലങ്ങളിൽ ഒരു ഹോസ്പിറ്റലിലോ മറ്റോ പോകണമെങ്കിൽ ഈ റോഡിലൂടെ നമ്മൾ ഒരിക്കലും വിശ്വസിച്ച് പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു ആന പെട്ടെന്ന് കണ്ടാൽ നമുക്കൊന്ന് വണ്ടി സ്പീഡ് കൂട്ടാനോ പോകാനോ കഴിയാത്ത രൂപത്തിലാണ് റോഡ്. എന്നിട്ടും വികസന, അതായത് പഞ്ചായത്തിൻ്റെ വികസന പ്രചരണ ജാഥ എന്ന് പറഞ്ഞ് മൈക്കും കെട്ടി ഇങ്ങനെയൊക്കെ പ്രസംഗിച്ച് നടക്കാനും വേണം ഒരു കഴിവ്. ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും രാഷ്ട്രീയത്തിൻ്റെ മറവിലാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി പറയാന്ന്. അത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ മഞ്ഞ കണ്ണട മാറ്റി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനെ പിന്നെ ചെറുതായി കാണിക്കാൻ വേണ്ടിയിട്ട് ആണ് ഇത്തരം അപവാദ പ്രചരണങ്ങൾ എന്നൊക്കെ പറയുന്നത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏത് രാഷ്ട്രീയക്കാരനായാലും എന്ത് രാഷ്ട്രീയമാണ് ഇതിലൊക്കെ ഉള്ളത്? ഒരു മനുഷ്യന് അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങളൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ ഏത് രാഷ്ട്രീയക്കാരനായാലും എന്താണ് കാര്യം? ഒരു കാര്യമില്ല. ഇപ്പം നമ്മുടെ തന്നെ 9-ാം വാർഡിൽ ഈ ഞാൻ കാണിച്ച റോഡിൻ്റെ സൈഡിൽ ഇതാ വേറൊരു വർക്ക് ഇപ്പം നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ അംബേദ്കർ സമഗ്ര വികസന പദ്ധതി, അതായത് അംബേദ്കർ കോളനി സമഗ്ര വികസന പദ്ധതി എന്ന് പറഞ്ഞ 2023 പാസ്സാക്കിയ ഒരു ഫണ്ടിൻ്റെ വർക്കാണ് ഇപ്പോൾ 2025 ലാസ്റ്റ് കൊണ്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്ര കാലം അത് ചെയ്തില്ല. ഇത് ചെയ്യാനുള്ളൊരു കാരണം ഇപ്പം എന്താ? അവിടെ ജനകീയ മുന്നണി ഉണ്ടാക്കി, ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി, അതിൽ ഒരുപാട് പ്രതിഷേധങ്ങളും കാര്യങ്ങളും നടത്തിയപ്പോഴാണ് ഈ ഒരു പണി തന്നെ ഇവിടെ ഇപ്പോൾ ആരംഭിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു 100 മീറ്ററായിട്ട് ഒരു പുതിയൊരു റോഡും അത് കഴിഞ്ഞ് വലിയൊരു ഹൈറ്റിനെ നമ്മൾ ഇടിഞ്ഞു ചാടുന്നതിന് വേണ്ടിയിട്ട് സേഫ്റ്റി മതിൽ കെട്ടുക എന്നുള്ള, സേഫ്റ്റി മതിൽ പറഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത് ഇടുകയാണ്. അതിൻ്റെ ഒരു പണിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ അതും അവിടെ ഇത്രയും കാലം ഇട്ടിട്ടാണ് ഇപ്പോൾ ഈ അവസാന കാലത്താണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഈ റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ്, ആ റോഡും ആകെ പൊളിഞ്ഞ് പാളീസായിട്ടാണ് കിടക്കുന്നത്. അവിടെ 5 ലക്ഷം രൂപ പാസ്സായിട്ട് 2 വർഷമായി എന്ന് പറയുന്നു. ഇതേവരെ അവിടെ ആ പണികളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ജനങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഏതെങ്കിലും കാലത്ത് ചെയ്തിട്ട് അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുമോ? ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആരോടാ പറയുക? ആരാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട ആളുകൾ എങ്കിൽ അവർ ഇത്തരം കാര്യങ്ങൾ വ്യക്തവും ശക്തവുമായിട്ട് ചെയ്തെങ്കിലല്ലേ ജനങ്ങൾക്ക് ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതികൾ ആ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ മാത്രം ജനങ്ങളെ വേണ്ടുള്ളൂ, വോട്ടിന് മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളോ ജനങ്ങളുടെ ആവശ്യങ്ങളോ ഒന്നും വേണ്ട. ആ ആവശ്യത്തിന് വേണ്ടി വീണ്ടും ഇവരുടെ കാല് പിടിച്ച് അതല്ലെങ്കിൽ ഇവരുടെ നേരെ പ്രക്ഷോഭങ്ങൾ സൃഷ്ടിച്ചിട്ട് വേണം പണി ചെയ്യിപ്പിക്കാൻ എന്നുള്ളൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റിയ കാര്യമല്ല, ഏത് പാർട്ടിയായാലും അംഗീകരിക്കാൻ പറ്റിയതല്ല എന്ന് ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നു.